ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും സൗഭാഗ്യവും. കത്തോലിക്ക തിരുസഭയെ റീത്ത് പ്രാദേശിക പാരമ്പര്യങ്ങൾക്കതീതമായി കണ്ട് സ്നേഹിക്കുകയും സഭാ തീരുമാനങ്ങൾ ദൈവഹിതമായി തിരിച്ചറിഞ്ഞ് സർവാത്മന ശിരസാ വഹിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. 19-ാം നൂറ്റാണ്ടിൽ ഭാരതസഭ ഏറെ കലുഷിതയായിരുന്നു. പ്രാദേശിക മെത്രാന്മാർക്കു വേണ്ടിയുള്ള പോരാട്ടങ്ങളും തനിമ നിലനിർത്താനുള്ള മാർത്തോമ നസ്രാണികളുടെ പരിശ്രമങ്ങളും തുടർന്നുണ്ടായ പിളർപ്പുകളും ഭിന്നിപ്പും ഒക്കെ ഭാരതസഭയെ, പ്രത്യേകിച്ച് കേരളത്തിലെ നസ്രാണി സഭയെ സംഘർഷങ്ങളിലേക്ക് തള്ളിവിട്ടു. പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലും എതിർപ്പിന്റെ സമയത്തും തൊമ്മച്ചന് സ്ഥിരതയുള്ള നിലപാടുണ്ടായിരുന്നു. തികഞ്ഞ ഫ്രാൻസിസ്കൻ നിലപാട്. കുട്ടനാട്ടിലെ മിക്ക ഇടവകകളും എടത്വാ പള്ളിയും സ്വീകരിച്ച അതേ നിലപാട് തന്നെയാണ് തൊമ്മച്ചനും സഭാകാര്യങ്ങളിൽ സ്വീകരിച്ചിരുന്നത്. വരാപ്പുഴ വികാരിയാത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടായിരുന്നു തൊമ്മച്ചന്റെ പ്രവർത്തനങ്ങൾ. വരാപ്പുഴ വൈദിക മേലധ്യക്ഷന് വിധേയപ്പെട്ടാണ് തൊമ്മച്ചൻ പ്രവർത്തിച്ചത്. തന്റെ മുൻപിലുള്ള മാതൃക തികച്ചും അനുസരണത്തിന്റെയും വിധേയപ്പെടലിന്റേതുമായിരുന്നതിനാൽ ഫ്രാൻസിസ് അസ്യൂസിയുടേതിൽ നിന്ന് ഭിന്നമായ യാതൊരു നിലപാടും സഭാകാര്യങ്ങളിൽ തൊമ്മച്ചനുണ്ടായിരുന്നില്ല. മൂന്നാം സഭയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വരാപ്പുഴ അതിരൂപതയുടെ മിക്ക ഭാഗങ്ങളിലും പ്രേഷിത യാത്ര നടത്തിയ തൊമ്മച്ചന് പല പ്രമുഖ വൈദികരുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു. അവരിൽ പലരും വരാപ്പുഴയ്ക്കെതിരായ നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത്. എന്തെല്ലാം കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിലും സഭയോട് വിശ്വസ്തത കാണിക്കണമെന്ന ഫ്രാൻസിസിന്റെ നയം തൊമ്മച്ചന് നടപ്പിലാക്കി. പിന്നീട് പള്ളിമുടക്കം പോലെയും തരം താഴ്ത്തൽ പോലെയുമുള്ള തീരുമാനങ്ങൾ ഉണ്ടായപ്പോഴും അതിലെ ദൈവഹിതം തിരിച്ചറിഞ്ഞ് പ്രാർത്ഥനയിലേക്കും സാധുജന പ്രവർത്തനങ്ങളിലേക്കും പിൻവാങ്ങാൻ തൊമ്മച്ചന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. മൂന്നാം സഭയുടെ നേതൃത്വം വീണ്ടും ഏൽപ്പിച്ചപ്പോൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തു. മാന്നാനം കൊവേന്തിയും പ്രിയോറച്ചന്മാരുമായും നല്ല ബന്ധമാണ് തൊമ്മച്ചൻ കാത്തുസൂക്ഷിച്ചിരുന്നത്. ഈ കാലഘട്ടത്തിലും ഏറെ പ്രസക്തമായ ഈ സുകൃതങ്ങൾ തൊമ്മച്ചന്റെ മധ്യസ്ഥതയിൽ നമുക്കും സ്വന്തമാക്കാൻ പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.